ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ അതാ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ നിന്നിട്ട് ഞാൻ തിരിച്ച് രാജേട്ടൻ്റെ വീട്ടിൽ തന്നെ പോകും. അപ്പോൾ അതാ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ നിൽക്കാനും എല്ലാത്തിനും മടിയാണ് കേട്ടോ. സ്വന്തം വീട്ടിലെത്തി അല്ലെങ്കിലേ ഭയങ്കര മടി. എൻ്റെ ഇടയിൽ സ്വന്തം വീട്ടിലും കൂടി എത്തി അതിലേറെ മടിയാവും. അപ്പോൾ ഞാനിതാ അടിച്ചോരി എടുക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചീൻ്റെ വീട് വരെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചേച്ചീൻ്റെ വീട് വരെ പോകണം. അപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അമ്മേൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ നിന്നിട്ടുണ്ട്. പിന്നെ എത്രയോ കഴിഞ്ഞിട്ടൊക്കെയാണ് എൻ്റെ ഒരുങ്ങലും ഡ്രസ്സ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഞങ്ങളിതാ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ റെഡിയായി ഇതാ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഞങ്ങളിതാ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ റോഡ് വഴിയല്ല കേട്ടോ പോണത്, പാടം വഴിയാണ് പോണത്. അപ്പോൾ ഞാനവിടെ ആ ഒരു ഷെഡ് കണ്ടപ്പോൾ അതിങ്ങനെ വെറുതെ വീഡിയോ എടുത്ത കേട്ടോ, പാടത്തിലെ ഷെഡ്. അപ്പോൾ ഞങ്ങളിതാ ഒരുങ്ങി ഒരുങ്ങി റെഡിയായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ മുന്നിൽ. അങ്ങനെ ഞങ്ങൾ ചേച്ചീൻ്റെ വീട്ടിലെത്തിട്ടോ. ചേച്ചീൻ്റെ വീട്ടിലെത്തി ഞങ്ങൾ ചോറൊക്കെ കൊണ്ടിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് വെറുതെ ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാടം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്കൂൾ പൂട്ടിയെന്ന് കുറേ ദിവസമൊക്കെ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. സ്കൂൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ കുറേ ദിവസം ഞാൻ വന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അവിടെ പാടത്തേക്കൊക്കെ വരും. പിന്നെ ഇവിടെ കുറേ കുറേ നല്ല മെമ്മറീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ മോളാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ സ്കൂൾ വെക്കേഷനൊക്കെ ആവണം അന്ന് ഞങ്ങളിവിടെ വന്നിട്ട് നിൽക്കും. ഞാനും ചേച്ചീൻ്റെ കുട്ടികളും ഉണ്ടാവും. എന്നിട്ട് ഭയങ്കര എന്താ പറയുക, കുറേ നേരം സംസാരിച്ചിട്ട് അങ്ങനെ നിൽക്കും കേട്ടോ. കുളിക്കാനവിടെ തോടുണ്ട് കേട്ടോ, തോടുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് ഇങ്ങനെ കുളിക്കാൻ ആ ടൈമൊക്കെ ആകുമ്പോൾ പോകുമ്പോൾ ഉച്ചക്ക് അല്ലെങ്കിൽ രാവിലെ ആ ഒരു ടൈമൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഞാനും അമ്മയും രണ്ട് മണിക്ക് ഒരു ബസ്സുണ്ട്, അതിന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങി പോന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോഴൊന്നും പോകണ്ട അമ്മോന്ന് കുറേ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് പോകണേന്നും. അപ്പോൾ ഞങ്ങളെന്താ പെട്ടെന്ന് പോന്നു. അപ്പോൾ ഞാനിവിടെ പ്ലസ് ടു പ്ലസ് വണ്ണ് ആ ഒരു ടൈമിലൊക്കെ ഞാനിവിടെ കുറേ ദിവസമൊക്കെ വന്ന് നിന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളിയാഴ്ച ആവണമെന്ന് ഞാൻ നേരെ സ്കൂൾ വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ടാവും പോരുക കേട്ടോ. ബസ്സിലങ്ങനെ കയറിയിട്ട് ഇങ്ങോട്ട് പോരും. എന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് തിങ്കളാഴ്ച ഇവിടെ നിന്ന് പോവും. അങ്ങനെയൊക്കെയാണ് പഠിച്ച കാലത്ത് ഞാൻ ചെയ്തിരുന്നത്. ഇങ്ങോട്ട് വരുന്നത് ഒരു രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറേ ദിവസം അവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. അധികവും ഈ വലിയ ചേച്ചീൻ്റെ വീട്ടിലാണ് ഞാൻ നിന്നിട്ടുള്ളത്. വലിയ ചേച്ചീൻ്റെ വീടാണ് കേട്ടോ ഇത്. അങ്ങനെ ദാ ഞങ്ങളവിടുന്ന് നന്നാക്കി കാണിച്ചു കൊടുക്കാൻ.
ഇത് ചേച്ചി തന്നല്ലേ?
എന്ത് മുളകോ? ഉം.
മുളക്കുണ്ടമ്മ, ചീനാപ്പറങ്കിണ്ടോ?
ഉം.
നിനക്കിഷ്ടാ? മാങ്ങ ഉണ്ടായിരുന്നേ, അത് ചേച്ചിക്ക് തന്നെ കൊടുത്തു. പിന്നെ മീന് മീൻ ഓൺ the way ആണ്. അങ്ങനെ ഞാൻ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നൊക്കെ പോന്നു. പിന്നെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ബസ്സൊന്നും കിട്ടിയില്ല കേട്ടോ. അന്ന് സൺഡേ ആണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ബസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മക്കൊരു സാരിയൊക്കെ വാങ്ങിയിട്ട് പോകുന്ന ഒരു കല്യാണമൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാരിയൊക്കെ വാങ്ങി ഞങ്ങളാ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ചേച്ചി മുരിങ്ങയൊക്കെ തന്നിരുന്നുണ്ട്. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ മീനൊക്കെ വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിതാ വീട്ടിലെത്തി. അപ്പോൾ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതാ അമ്മേൻ്റെ ഒപ്പമൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പഞ്ചസാര ഉണ്ടല്ലോ ആ കവറിലാ.
പഞ്ചാര റാക്കുമലുണ്ട്.
ഞാൻ ഇട്ടു സുനിയൻ്റെ ഡാൻസ് ഗൂൺസ്.
അമ്മ,
പാവം തോന്നുന്നു.
എടാ, റാക്കുമലുണ്ട് അങ്ങനെ മേലെ.
ഇനി വോയിസ് ഓവർ ഞാൻ കൊടുക്കാട്ടോ ഒരു ദിവസം. വെറുതെ രസം.
എങ്ങനെ എന്നിട്ട് ഇജ്ജ് പറയാ?
ഇജ്ജ് ഇവിടെ ഉള്ള സമയത്ത് പറയും.
ഓക്കെ.
എനിക്കൊരു കടലാസിൽ ആദ്യം ഇജ്ജ് ഇത് പറഞ്ഞു തരണം. പിന്നെ ഞാനത് അതേപോലെ ഇങ്ങനെ വായിക്കും, പറയും.
എന്ത്?
ഓക്കെ.
ബാ ബാ ബാ. ഓക്കെ. അപ്പോൾ ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ നിന്നിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം, അടുത്ത വീഡിയോയിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ഓക്കെ ആയിക്കോട്ടെ, എന്താ വോയിസ് ഓവർ കൊടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എന്നെ കളിയാക്കി ഇരിക്കണ ആളാണ്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങളിതാ ഇവിടെ കുറച്ച് നേരം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ചായ കുടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ വീട്ടിലെ കോഴികളാണ് കേട്ടത്. ഒന്ന് വേറെയാണ്, ഒന്ന് നമ്മളെ വീട്ടിലത്തേതല്ല കേട്ടോ. അങ്ങനെ ഇതാ ഒരു നാല് മണി അഞ്ച് മണി ആ ഒരു ടൈമൊക്കെ. അപ്പോൾ അപ്പോൾ ഈ ഒരു ടൈം പറയുന്നത് നല്ല രസമാണ് കേട്ടോ. ആ ഒരു നേരത്തിലെ ചായ കുടിയും കാര്യങ്ങളൊക്കെ വൈകുന്നേരത്ത്. പിന്നെ ഞങ്ങൾ ചിലപ്പോൾ ആ ഒരു ടൈമിൽ പാടത്തേക്കും പോകും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നല്ല രസമാണ്. അപ്പോൾ നമുക്കിതാ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ഈ ബക്കറ്റിലൊരു മീനുണ്ട് കേട്ടോ. ഏട്ടൻ എവിടെ നിന്നൊക്കെയോ കൊണ്ടുവന്നതാണ്. ചെറുതായിരുന്നു, അപ്പോൾ വളർത്തി വളർത്തി വലുതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതാ ചേച്ചിയുടെ മീനൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവില്ലെന്ന് അറിയില്ല. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. അങ്ങനെ ഇതാ മീൻ ഇതാ ഒരു ഭാഗം കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ചേച്ചി ഇട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ, കഴിച്ചിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ കാക്കയും കോഴികളും പൂച്ചയും ഇങ്ങനെ സകല ജീവികളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഞാൻ തരില്ല, ഞാൻ തന്നിട്ട് ആരും ഇവിടെ എടുക്കില്ല അല്ലെങ്കിൽ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി നിൽക്കുകയാണ് നല്ല വാശിക്ക്. അപ്പോൾ ഞാനിതാ ഈ മീനൊന്ന് വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഇതിന് മീൻ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ഞാൻ കുറച്ച് നേരം ഇവരെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.